KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
മനോഹരിയായി ആരുടെയും മനം കുളിരുന്ന ഭംഗിയിൽ ഒഴുകുകയാണ് വരവൂരിലെ ഒലിച്ചി വെള്ളച്ചാട്ടം. VCV cameraman ഓർമ്മ മനോജ് പകർത്തിയ ദൃശ്യങ്ങളിലേക്ക്.
varavoor കൊറ്റിപ്പുറം കണ്ടഞ്ചിറ വനത്തിലെ ഒലിച്ചി വെള്ളച്ചാട്ടം മഴക്കാലത്ത് ഏറെ ദൃശ്യഭംഗിയേകുന്നതാണ്. വനത്തിലൂടെ പാറകളും പൊന്തക്കാടുകളിലൂടെയുമുള്ള മനോഹരമായ യാത്രയിലൂടെയാണ് ഒലിച്ചി വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാനാവുക. വെള്ളിമുത്തുകൾ ചിതറിത്തെറിക്കുന്ന മനോഹാരിതയാൽ പാറകളിൽ തട്ടി ചിതറുന്ന വെള്ളത്തുള്ളികളുടെ കുളിരും പ്രകൃതി ഭംഗി കൊണ്ടും അതിമനോഹരമാണിവിടം. ഈ മൺസൂണിൽ ഇത്തരത്തിലൊരു യാത്ര മനസ്സിനും കണ്ണിനും ആനന്ദദായകമാണ്. നിരവധി പേരാണ് ഈ മനോഹാരിതയിൽ നീരാടി ആസ്വദിക്കുവാനും വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി കാണുവാനും എത്തിച്ചേരുന്നത്. കുടുംബങ്ങളായി എത്തുന്നവരാണ് ഏറെയും. വേണ്ടത്ര സുരക്ഷിതത്വമോ യാത്രാ സൗകര്യമോ ഇവിടെ ഒരുക്കിയിട്ടില്ല. എങ്കിലും മനോഹരിയാണ് ഒലിച്ചി.
ഇപ്പോൾ ഒത്തിരി ദൂരെ നിന്നുള്ള മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ wadakkancheryയിൽ വന്ന് varavoor ചോദിച്ച് varavoor കൊച്ചുപുറം എന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഒലിച്ചിയാണ്. അപ്പോൾ ഇവിടെ ഒത്തിരി പേര് വരുന്നുണ്ട്. ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ ഇവിടെ ചില പിള്ളേർ സാമൂഹ്യ ശല്യങ്ങളും ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്ന് അവരെ ഇവിടുന്ന് ഓടിപ്പിക്കാറുണ്ട്.
ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾക്ക് ചെറിയൊരു വിഷമം വന്നപ്പോ അങ്ങനെ ഞങ്ങൾ ഒന്ന് ആളുടെ
ഒന്ന് വൈബ് ചെയ്യാൻ വന്നാണ്. ഇവിടെ വന്നപ്പോ സങ്കടങ്ങളൊക്കെ മറന്നു.
വൈബാക്കാൻ വേണ്ടി വന്നതാ. എല്ലാം ഇപ്പോ ആസ്വദിക്കുന്നു, ഇണചേർന്നു.
ഇപ്പത്തെ തലമുറ ഭയങ്കര പ്രശ്നമാണ്. നമ്മളെ പോലെ എൻജോയ് ചെയ്യാ.
അടിപൊളി വെള്ളച്ചാട്ടാണ്, സെറ്റാണ്. എല്ലാരും വന്ന് സന്തോഷത്തോടെ പോണ്ട്. അതൊക്കെ തന്നെയാണ് എല്ലാരും വിജയം. ഈ ഡാം, ഈ വെള്ളച്ചാട്ടത്തിന്റെ തന്നെ വിജയം തന്നെയാണ്.
ഒലിച്ചി വെള്ളച്ചാട്ടം.
ഒലിച്ചി വെള്ളച്ചാട്ടം.
VCV news, Varavoor.